അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ഗർഭിണികൾക്കുള്ള ഒരു സൂറത്തുമായി സൂറത്തിനെ പറ്റിയിട്ടാണ്. എനിക്ക് ഓതി അല്ലെങ്കിൽ എൻ്റെ ആ pregnancy ടൈമിൽ ഓതിയിട്ട് എനിക്ക് ഫലം കിട്ടിയ ഒരു സൂറത്തും കൂടിയാണിത്. സൂറത്ത് വേറെ ഒന്നുമല്ല, യാസീൻ തന്നെയാണ്. എനിക്കൊരുപാട് കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ pregnancy ടൈമിൽ. ആ സമയത്താണ് ഞാൻ നാൽപ്പത്തൊന്ന് യാസീനെ പറ്റി അറിഞ്ഞത്. ആ സമയം തൊട്ട് ഒരു വെള്ളിയാഴ്ച തൊട്ടിട്ട് ജുമാൻ്റെ ശേഷം തൊട്ട് അടുത്ത വെള്ളിയാഴ്ച സുബഹിൻ്റെ മുമ്പായിട്ട് നാൽപ്പത്തൊന്ന് യാസീന് ഓതുക. അങ്ങനെ ഞാൻ എൻ്റെ pregnancy ടൈമിൽ എല്ലാ വെള്ളിയാഴ്ചയും എനിക്ക് പറ്റണ പോലെ ഞാൻ ഓതിയിരുന്നു. കാരണം ഭയങ്കര കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓപ്പറേഷൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് അത് ഭയങ്കര പേടിയുള്ളൊരു കാര്യമായതുകൊണ്ട് തന്നെ ഞാൻ അല്ല ഓപ്പറേഷൻ ആവാതെ എങ്ങനെയെങ്കിലും നല്ലപോലെ തന്നെ ഡെലിവറി ആയി കിട്ടണം, കോംപ്ലിക്കേഷൻസ് നിന്നൊക്കെ ഒഴിവാകണം എന്നുള്ള ഒരു നിയത്തോട് കൂടിയിട്ട് തന്നെ ഞാനിത് പതിവാക്കിയിട്ട് ചൊല്ലിയിരുന്നു അല്ലെങ്കിൽ ഓതുമായിരുന്നു. കാരണം നാൽപ്പത്തൊന്ന് യാസീനല്ലേ, ഒരാഴ്ച കൊണ്ട് കഴിക്കാൻ പറ്റുമല്ലോ നമുക്ക് എല്ലാവർക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഓതാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ഡെലിവറിൻ്റെ സമയം അടുത്തു. അങ്ങനെ അൽഹംദുലില്ലാ നല്ലപോലെ തന്നെ എനിക്ക് ഡെലിവറി കഴിഞ്ഞു, സുഖപ്രസവം തന്നെ ആയി. എൻ്റെ ഓപ്പറേഷനിൽ നിന്നും ഞാൻ ഈ ഒരു സൂറത്ത് സൂറത്ത് കൊണ്ട് എനിക്ക് രക്ഷ കിട്ടി എന്നാണ് ഞങ്ങളോട് പറയണത്. അപ്പോൾ എല്ലാ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സഹോദരിമാരും ഈ ഒരു സൂറത്ത് ഓതുക. നമ്മളെന്ത് ബുദ്ധിമുട്ടാണെങ്കിലും പഠിച്ചവനത് മാറ്റിത്തരും. നമ്മൾ മനസ്സറിഞ്ഞിട്ട് തന്നെ അതിരുന്ന് ഓതുക. pregnancy ടൈമിൽ നമുക്ക് വലിയ എങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിലും നമുക്ക് പറ്റണ മാതിരി ഇരുന്നിട്ടാ, എങ്ങനെ നമുക്ക് പറ്റണ നടന്നിട്ടാ അങ്ങനെ ഓതുക. അത് ഒരാഴ്ച കൊണ്ട് നാൽപ്പത്തൊന്ന് യാസീനൊക്കെ നമുക്ക് ഓതാൻ കഴിയുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്ത് നോക്കുക. എൻ്റെ ഒരു അറിവും എൻ്റെ ഒരു എക്സ്പീരിയൻസുമാണ് ഞങ്ങളോട് ഷെയർ ചെയ്യണത്. കാരണം എനിക്ക് ഇത് ഓതിയിട്ട് എനിക്ക് വെള്ളത്തിൻ്റെ കുറവും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ ഞാൻ എന്താ പറയുക, ഓപ്പറേഷൻ തന്നെ വേണമെന്ന് പറഞ്ഞ് എനിക്ക് ഈ ഒരു സൂറത്ത് ഈ ഒരു സൂറത്തിൻ്റെ അത്ഭുതം കൊണ്ട് തന്നെ എനിക്ക് അത്രയും കോംപ്ലിക്കേഷൻ ആയിട്ട് അല്ലെങ്കിൽ ഓപ്പറേഷൻ തന്നെ വേണമെന്നുള്ള ആ ഒരു സ്റ്റേജിൽ നിന്നും എനിക്ക് രക്ഷ കിട്ടി. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞങ്ങളോട് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇത് നിങ്ങളെന്തായാലും ഓതി നോക്കുക. എന്ത് ഇടങ്ങറാണെങ്കിലും പഠിച്ചോ നിങ്ങൾക്ക് മാറ്റിത്തരും. അപ്പോൾ ഗർഭിണികളായിരിക്കണവർ ഇത് ഓതുക. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.